ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വരികയാണ് കേട്ടോ. അപ്പോൾ എസ് ഐയോട് മാഷിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മകള് അവളുടെ ഭർത്താവിൻ്റെ പണമാണ് എടുത്തത്, പക്ഷേ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഈ കേസിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കണമെന്ന് പറയുമ്പോൾ എസ് ഐ പറയണം, അങ്ങനെ പറ്റില്ലല്ലോ, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ് ആ നിൽക്കുന്നത്, ആ ചെറുപ്പക്കാരനെ ഇരുമ്പഴിക്കുള്ളിൽ കയറ്റാൻ കാരണക്കാരി പോലീസ് വണ്ടിയിലേക്ക് കയറ്റിയതൊക്കെ ഇവൾ കാരണമല്ലേ എന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഭർത്താവിൻ്റെ പണം, പക്ഷെ ഞങ്ങളുടെ ഭാഷയിൽ ഇത് ഇത് പറയുകയാണെങ്കിൽ മോഷണമെന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ ഇതിൽ ഇതിൽ വലിച്ചഴിച്ചതിൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോനെ ശബരി, നിനക്ക് ഇതിൽ പരാതിയൊന്നുമില്ലല്ലോ, അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ നിന്റെ ഭാര്യയാണ് അവൾ എന്ന് മാഷ് പറയാനിട്ട്. അപ്പോൾ ഈ സമയം ശബരിക്ക് പരാതിയില്ലെങ്കിലും പോലീസായ ഞങ്ങൾക്കിത് പരാതിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. പാവപ്പെട്ട മനുഷ്യനെ കബളിപ്പിക്കുന്ന ഇവളെ വെറുതെ വിടാൻ പറ്റില്ല. മാഷിൻ്റെ മകളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ മാഷിനൊരു വക്കീലും കൂട്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വരാമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന വാസന്തിയും ധനനും ഇങ്ങനെ കൈയടിക്കാണ്. ധനനില്ല, വാസന്തി കൈയടിക്കാണ്. അപ്പൊ ധനൻ എന്താ വാസന്തി നീ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. കാരണം ഇതിന്റെ വേറൊരു ചുരുള് അഴിയുമെന്ന പേടിയോടുകൂടി വാ ധനൻ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഇതേ സമയം ശബരിയും രാമനാഥൻ ആകെ ഞെട്ടി നിൽക്കാണ്. അനിതയും ഈ പറയുന്ന അഭിയൊക്കെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. ഈ സമയം അച്ഛ അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അച്ഛൻ എന്നെ പോലീസിൽ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടേന്ന് പറയുമ്പോൾ മാഷ് എസ് ഐയുടെ കാല് പിടിക്കാൻ കേട്ടോ. ദേ എൻ്റെ മകളെ വെറുതെ വിടണം, അവൾ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ അവളുടെ ഭർത്താവിന് പരാതി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടൂടെ, ശബരി നിനക്ക് പരാതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ സോറി മാഷെ ക്ഷമിക്കണം, പണം ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ ഇവളെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് വലിച്ചഴിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് ജീപ്പിലോട്ട് കയറ്റാൻ നോക്കുന്ന നേരം ശബരിയുടെ അടുത്തോട്ട് ദയ ചെല്ലാണ്. ശബരിയേട്ടാ എന്നെ രക്ഷിക്ക്, ശബരിയേട്ടാ എന്നെ രക്ഷിക്ക്, ശബരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ശബരിയുടെ കൈകൾ പിടിക്കുമ്പോൾ ശബരി കൈ ഒഴിയാണ് കേട്ടോ. ഒരൊറ്റ തട്ട് ദയയുടെ കൈക്ക് അങ്ങ് തട്ടാണ്. അതും കൂടി കാണുമ്പോൾ വാസന്തിക്ക് ഒത്തിരി സന്തോഷമാവണം. പക്ഷെ അത് കണ്ടു നിൽക്കുന്ന അനിതക്ക് വളരെ സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം രാമനാഥന് വിഷമമുണ്ട്. പക്ഷേ ശബരി കൈയൊഴിഞ്ഞു തൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയതിൽ. അങ്ങനെ പോലീസ് വണ്ടിയിൽ അങ്ങ് കൊണ്ടുപോകുമ്പോൾ മാഷാണെങ്കിലോ നിൽക്കുന്നിടത്ത് തലക്ക് കൈയടിച്ച് തലമേൽ കൈയടിച്ച് മാഷ് നിന്ന് കരയാണ് കേട്ടോ. പിന്നീട് മാഷ് നിലത്തോട്ട് അങ്ങ് തളർന്നു വീഴാണ്. എന്നാൽ ഈ സമയം കാണിക്കുന്ന വിനയനെയാണ്. വിനയൻ വിനയൻ്റെ വീട്ടിൽ പോയി ലംബോദരനോടും ലതികയോടും ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. നിങ്ങളൊക്കെ എന്താണ് വേണ്ടത്, അച്ഛന് അമ്മ എന്ന് അമ്മാവൻ എന്നൊക്കെ പേരേ ഉള്ളൂ, എനിക്ക് ആരും തന്നെ ഇല്ല. രഘു കാണിച്ച തെമ്മാടിത്തരത്തിന് അവനെ ചോദ്യം ചെയ്യുക ഇവിടുന്ന് ആരും തന്നെ പോകുന്നില്ല എന്ന് പറയുമ്പോൾ രഘു കാണിച്ചതല്ലല്ലോ നീ അവനെ കൊണ്ട് കാണിപ്പിച്ചതല്ലേ എന്നിങ്ങനെ ലതിക പറയാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്ത് കാണിച്ചു, എൻ്റെ ഫോൺ അയാൾ എന്തിനാ തട്ടിപ്പറിച്ച് മേടിക്കുന്നത്, അതിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും രഹസ്യമുണ്ടാവും, എന്ത് രഹസ്യം, ഒരു രഹസ്യവുമില്ല എന്നിങ്ങനെ ലതികയോട് പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തിനാ ആ സുശീലയുടെ വീട്ടിലോട്ട് നീ പോയത്, അതുകൊണ്ടല്ലേ ഈ ഫോൺ വാങ്ങാനുള്ള കാരണമുണ്ടായത്. അത് പിന്നെ ആ സുശീലാൻറ്റി വിളിച്ചു പറഞ്ഞു സത്യൻ്റെ വിവാഹം നടക്കുന്ന സമയത്ത് ചീരു സത്യനുമായി എന്തൊക്കെ ബന്ധമുണ്ടെന്ന് അവർക്കൊരു തോന്നൽ, അവർക്ക് സംശയമുണ്ട്. അപ്പോൾ അവളെ അവിടെ നിന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് എന്നോട് വിളിച്ചു പറഞ്ഞത് അതവരുടെ ദുരുദ്ദേശമാണ്. അത് നിന്നെ കൊടുക്കാനുള്ള ഒരു ആയുധമായിരുന്നു അവർ ചെയ്തിരുന്നത്. ആ സ്ത്രീയുടെ വാക്ക് കേട്ട് നിനക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവള് അവരങ്ങനെ വിളിച്ചു പറഞ്ഞ എൻ്റെ ഭാര്യയല്ലേ അവരങ്ങനെ പറയുന്നത്, അപ്പോൾ എനിക്ക് കേട്ട് നിൽക്കാൻ കഴിയുമോ? അപ്പോൾ അതിൻ്റെ ഉദ്ദേശം നീ മനസ്സിലാക്കിക്കോ. അവർക്ക് അവരുടെ ലക്ഷ്യം നിറവേറുകയും ചെയ്തു. എന്നാൽ നിൻ്റെ കയ്യിലുള്ള ഫോൺ രഘുവിന് കിട്ടുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയം പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കല്ലെങ്കിലും അവരോടാണ് കൂറ് എന്നൊക്കെ പറയുമ്പോൾ അതല്ല, നീ ചെയ്തത് തെറ്റാണ്, ചെയ്ത തെറ്റ് പിന്നെ നീ ഇങ്ങനെ ആവർത്തിക്കേണ്ട ആവശ്യം നിനക്കില്ല, നിനക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും നിന്നാൽ പോരെ, എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ മുറ്റത്തൊരു വണ്ടി നിൽക്കുന്ന സൗണ്ട് കേൾക്കണേട്ടാ. അപ്പോൾ ഇതോട് കൂടിയിട്ട് അവിടെ പെട്ടെന്ന് ലതിക ചോദിക്കുക അത് ആരാണ് എന്ന് പറയുമ്പോൾ അത് അവന്മാരായിരിക്കും, എൻ്റെ ഫോണ് പോയില്ലേ, എനിക്ക് ഫോണില്ലല്ലോ, അപ്പോൾ എൻ്റെ ഫോണിൽ വിളിച്ചാൽ കിട്ടാത്തതുകൊണ്ട് അവന്മാർ വിളി അവന്മാർ വന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എടാ അവന്മാരിനി പ്രശ്നമുണ്ടാക്കുമെന്ന് ലതിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇല്ല ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ് വിനയം പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് ഇവർ ഈ ജീവരാജും ആഷിഫും പുറത്ത് നിൽക്കുകയാണ്. എന്താ വിനയ നിൻ്റെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അത് പിന്നെ എൻ്റെ ഫോണ് ആ രഘു ഇല്ലേ, അവൻ തട്ടിപ്പറിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി. അവൻ ഞാൻ ജീവരാജ് നീയും ഞാനും നീയൊക്കെ സംസാരിക്കുന്ന മുതലേ അവൻ എന്നെ പിന്തുടർന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിയെന്ന് പറയുമ്പോൾ എന്താ ഫോണിൽ വേറെ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല, ആ രഹസ്യം തന്നെ ഉള്ളൂ, ഉള്ളത് മുഴുവൻ ലാപ്ടോപ്പിലാണ് എന്ന് അറിയാതെ വിനയൻ്റെ വായിൽ നിന്ന് അങ്ങ് വീഴട്ടോ. ഇതോടുകൂടി ആഹാ കിട്ടി ഞങ്ങൾക്ക്, നിന്നിൽ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ഇത് കേൾക്കുന്ന അവർ പറയണേ, ആ എന്തായാലും നിൻ്റെ ലാപ്ടോപ്പ് ഞങ്ങൾക്ക് കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അത്രേ വേണ്ടുള്ളൂ, രഘു ഫോൺ മേടിച്ച് വെച്ച് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിൻ്റെ ലാപ്ടോപ്പ് താ എന്ന് പറയുമ്പോൾ വിനയം പറയണേ അതിലെൻ്റെ കോൺടാക്റ്റുകളുണ്ട്, അതുകൊണ്ട് തരാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ ഫോണില്ല. അതിനെന്താ നിനക്ക് പതിനായിരം രൂപ തരാം, ആഷിഫ് അത് കൊടുക്കൂ, അവന് ഫോൺ വാങ്ങി മേടിച്ചോട്ടെ എന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെ കണ്ട് ലംബോദരൻ ഇവരെ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ലംബോദരൻ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് വിനയനെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ തൻ്റെ അമ്മാവനെ. അങ്ങനെ അമ്മാവൻ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഫോണ് വാങ്ങാനും വേഗം പോയി ഫോണ് വാങ്ങിക്കൊണ്ടാലും ഞങ്ങൾ റൂമിലുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ജീവരാജ് ആഷിഫ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് നമുക്ക് മുന്നിൽ വ്യക്തമാക്കുന്നില്ല, പക്ഷെ ആംഗ്യ ഭാഷ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ പൈസയും വാങ്ങിയിട്ട് ലംബോദരൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് ലതിക ഒളിഞ്ഞു നിന്ന് കാണാണ്. അപ്പോൾ ലതികക്ക് പേടിയാവാണ്. അങ്ങനെ വിനയനെ കൊണ്ട് ഈ റൂമിൽ അങ്ങ് പൂട്ടിയിടണം, ഇനി ലാപ്ടോപ്പ് എടുക്കടാ എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ലാന്ന് വിനയൻ പറയണം, മര്യാദക്ക് തുറക്കടാ, അപ്പോൾ ഇത് തന്നെ ഈ വീഡിയോ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ജീവരാജ് മഞ്ചാടിയെ ഇങ്ങനെ ഇതാക്കാൻ പോകുന്ന ആ ഒരു വീഡിയോ തന്നെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നീ അല്ലടാ പറഞ്ഞത് ഇത് വേറെ വീഡിയോ ഉണ്ടെന്ന്. അതങ്ങനെയല്ല, അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് വേണം, അതിനൊക്കെ സമയം വേണം, മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്താ ആറ് മണിക്കൂർ തന്നേക്കാൻ, നീ ഞങ്ങളുടെ കൂടെ ഒന്ന് വന്നേക്കാം, അന്ന് നിന്നെ കൊണ്ടുപോയിട്ട ഗോഡൗൺ ഓർമ്മയില്ല, കായൽ തീരത്ത് അതിൻ്റെ വേറൊരു സൈഡിലുണ്ട്, അവിടോട്ട് കൊണ്ടുപോകാന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ വിനയം പറയുക എനിക്കൊന്നും തരാം, എനിക്കൊന്നും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് പറയണേ. അത് കേൾക്കുന്ന അതെന്താ നിനക്ക് വരാൻ പറ്റായിക, നീ മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ അതോ വരുത്തിക്കണോ എന്നൊക്കെ ചോദിച്ച് വിനയൻ്റെ കൈകാലുകൾ പിടിച്ചിങ്ങനെ വളക്കുമ്പോൾ വിനയൻ്റെ ശബ്ദം ഇങ്ങനെ പുറത്തോട്ട് കേൾക്കണം കേട്ടോ. ഇതേ സമയം ലതികക്ക് പേടിയാവണേ. ലതിക പിന്നീട് ഒന്നും നോക്കില്ല. ലതിക പെട്ടെന്ന് ഫോണെടുത്ത് പുറത്തോട്ട് പോയിട്ട് ഇങ്ങനെ രഘുവിനെ വിളിച്ച് പറയണം കേട്ടോ. അപ്പോൾ രഘു, ഇത് ലതികാൻ്റെ ആണല്ലോ, അവർ വിളിക്കുന്ന അവരുടെ മകൻ്റെ ഫോണ് തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടായിരിക്കുമോ എന്നിങ്ങനെ ദാസിനോട് പറയുമ്പോൾ എന്തായാലും നീ ഫോൺ എടുക്കുമെന്ന് പറയട്ടാ. അങ്ങനെ ഫോൺ എടുക്കാണ്. ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇവിടെ ജീവരാജ് ആഷിഫും വന്നിട്ടുണ്ട്, എന്നിട്ട് അവന്മാർക്ക് എന്താ വിനയം കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ അവൻ്റെ ഫോൺ വാങ്ങിയത് കൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, ആ ലാപ്ടോപ്പിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് രഘു ചോദിക്കുകയാണ് ലതികയോട്. അപ്പോൾ തന്നെ ആ അവൻ്റെ ലാപ്ടോപ്പിലുണ്ട്, അതെങ്ങനെയാണ് ആൻറ്റിക്കറിയാം? അതെ, അന്ന് അവൻ്റെ അമ്മാവനുമായി അവൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അതിൽ മഞ്ചാടിയെ ഇങ്ങനെ കുരുക്കുന്നതും അതുപോലെ ഈ ജീവരാജിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ അങ്ങനെയുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. ആ കഴിഞ്ഞ സീനുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ രഘു ആകെ ഞെട്ടാണ് കേട്ടോ. എന്നാ എൻ്റെ വെച്ചേക്കെന്ന് പറയണേ, എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ ലതിക പറയുന്ന സമയത്ത് ദാസ് പറയണ അവന്മാരുടെ കയ്യിൽ ഒരിക്കലും ആ ലാപ്ടോപ്പ് പെടാൻ പാടില്ല രഘു, നീ പെട്ടെന്ന് വണ്ടി തിരിക്കാൻ അങ്ങോട്ടേക്ക് വിടുകയെന്ന് പറയട്ടാ. ഇതേ സമയം വിനയനാണെങ്കിലോ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ വിട്ടേക്ക്, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് ലക്ഷം രൂപ തരാം, അത്രയല്ലേ വേണ്ടുള്ളൂ, ആ രണ്ട് ലക്ഷം രൂപ തന്നാൽ നിങ്ങൾ എന്നെ വിട്ടേക്ക്, പിന്നെ നിങ്ങൾക്ക് ഞാനൊന്നും തരാനില്ലല്ലോ, എനിക്ക് നല്ല പോലെ എൻ്റെ ഭാര്യയും മക്കളുമായി ജീവിക്കണം എന്നൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം സാധിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ വിടണമെന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ജീവരാജും ആഷിഫും ചോദിക്കും, ആഹാ നിനക്കിപ്പോൾ ഒരു കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ ഓർത്തോ, അപ്പം നിൻ്റെ ഉടായ്പ പരിപാടികളൊക്കെ നീ നിർത്തിയോ? അതുകൊണ്ട് തന്നെ പറയുന്നത് എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തു തരാൻ താല്പര്യമില്ല, നിങ്ങളെന്നെ വിട്ടേക്കെന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെ നല്ല കുട്ടിയായാൽ ശരിയാവില്ലല്ലോ, ഞങ്ങൾക്ക് ജയിലിൽ നിന്ന് ഇറക്കാനുള്ള ആ ഒരു വീഡിയോ കിട്ടണമെന്ന് പറയുമ്പോൾ വിനയം പറയണ ശരി ഞാൻ ആ വീഡിയോ ഉണ്ടാക്കി തരാം, പക്ഷേ ഇത് ഉണ്ടാക്കി തന്നത് ഞാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ രഹസ്യം പുറത്ത് വരാൻ പാടില്ല, ഞാൻ ഇവിടെ തന്നെ വെച്ച് ചെയ്തു തരാമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ജീവരാജ് പറയണ അത് പറ്റില്ല, ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ, അയ്യോ വരാൻ പറ്റില്ല എന്ന് തിരി തിരിച്ചു പറയണേ. അപ്പോൾ ഉടൻ തന്നെ നിന്നെക്കൊണ്ട് വരാൻ പറ്റിക്കുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചഴിച്ച് അവർ മൂന്ന് പേരും കൂടി പുറത്തോട്ട് ഇറങ്ങുക. അപ്പോൾ ലതിക എൻ്റെ മോനെ ഒന്നും ചെയ്യലേ എന്ന് പറഞ്ഞ് ജീവരാജിൻ്റെ മുന്നിലോട്ട് ചെല്ലാനിട്ടാ. അപ്പോൾ ജീ ജീവരാജ് പറയും നിങ്ങളുടെ മകനെ ഒന്നും ചെയ്യില്ല, ഒരു വർക്കിന് കൊണ്ടുപോവാ, വർക്ക് എൻ്റെ മകൻ ഇവിടെ വെച്ച് ചെയ്തോട്ടെ എന്ന് ലതിക പറയാണ്. അത് കേട്ട ഉടൻ തന്നെ ആഷിഫ് പറയണ അങ്ങനെ ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റിയ വർക്കല്ല, ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജീവരാജിനോട് ലതിക പറയും എൻ്റെ മാല ഇതാ, ഇവന്മാരുടെ രണ്ട് ലക്ഷം അങ്ങ് കൊടുത്തേക്ക് മോനെ, നീ ഈ കേസിൽ നിന്നങ്ങ് പിന്മാറ്, ഇനിയും നിന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും കൊണ്ടുവിടും, എന്തിനാണ് നിങ്ങൾ എൻ്റെ മകനെ പോലീസ് സ്റ്റേഷനിലോട്ട് വീണ്ടും വലിച്ചഴക്കുന്നത്, അവനെ അവൻ്റെ വഴിക്ക് വിട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ സീനിലാണ് നിർത്തിയിരിക്കുന്നത്. ഇനി നാളെ കിടിലൻ രംഗമാണ്, രഘു ലാപ്ടോപ്പൊക്കെ തള്ളി പൊളിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നാളെ വരാനിരിക്കുന്നത്. ഇതേ സമയം ദയയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി ദയയെ പക്ഷെ അവർ കൈ ഒഴിയുക തന്നെ ചെയ്തു കേട്ടോ.